കൂത്തുപറമ്പ് സമരനായകനായ പുഷ്പന് വാഴ്ത്തുപാട്ടുകളുമായി കണ്ണീരൊഴുക്കുകയാണല്ലോ സഖാക്കന്മാരെല്ലാം. സഹനത്തിന്റെ മഹാസൂര്യൻ എന്നു തുടങ്ങി ഉയിരാണ് ഉശിരാണ്, പോരാളികൾക്ക് മാതൃകയാണ്, തലമുറകൾക്ക് പ്രചോദനമാണ്, ത്യാഗത്തിന്റെ അനശ്വര പ്രതീകമാണ്, അണയാത്ത ജ്വാലയാണ്, വിപ്ലവ സൂര്യനാണ് എന്നു തുടങ്ങിയുള്ള വിശേഷണങ്ങൾ. അതേസമയം കൂത്തുപറമ്പ് വിപ്ലവത്തിന് ശേഷം പലപ്പോഴായി അധികാരത്തിൽ വന്ന സി പി എം എപ്പോഴെങ്കിലും ഒരു വിദഗ്ധ ചികിത്സ സഖാവ് പുഷ്പന് നൽകിയിരുന്നോ എന്ന ചോദ്യം സഖാക്കൾക്ക് മുന്നിലേക്കിടുകയാണ് പ്രമുഖ ചലച്ചിത്രകാരനും സോഷ്യൽ ആക്ടിവിസ്റ്റുമായ ജോയ് മാത്യു. പുഷ്പന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ജോയ് മാത്യുവിന്റെ പൊള്ളിക്കുന്ന ഈ പ്രതികരണം. അതിങ്ങനെയാണ്: ഏറെ വിഷമം തോന്നിയ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പാർട്ടി വിശ്വാസികൾ സംശയിക്കും, അത് സ്വാഭാവികം. എന്നാൽ മൂന്ന് പതിറ്റാണ്ട് തീർത്തും ശയ്യാവലംബിയായിരുന്ന പുഷ്പൻ എന്ന പാർട്ടി പ്രവർത്തകൻ മരണത്തിന് കീഴടങ്ങിയപ്പോൾ പാർട്ടിക്കാർക്കല്ലാത്തവർക്കും ശരിക്കും വിഷമം തോന്നിക്കാണും. അത് കേരളീയ മനസ്സിന്റെ പ്രത്യേകതയാണ്. ഏത് വിപ്ലവത്തിന് വേണ്ടിയാണ് പുഷ്പൻ ജീവിക്കുന്ന രക്തസാക്ഷിയായത്? ആർക്കു വേണ്ടിയാണ് അയാൾ പൊരുതി വീണത്? എന്നിട്ടോ ആ പ്രസ്ഥാനം എന്താണ് നേടിയത്? അന്നത്തെ കൊടും ശത്രു എം വി രാഘവൻ പിന്നീട് അവർക്ക് വേണ്ടപ്പെട്ടയാളായി. അത്രയേയുള്ളൂ രാഷ്ട്രീയ അന്ധകാര തിമിരത്തിന്റെ കാലദൈർഘ്യമെന്ന് ജോയ് മാത്യു പറയുന്നു. മരിക്കാതിരിക്കുന്നവർക്ക് ആവേശവും പ്രസ്ഥാനത്തിന് മുതൽക്കൂട്ടുമായി പുഷ്പൻ കിടന്ന കിടപ്പിൽ കിടന്നു. എന്നാൽ കൂത്തുപറമ്പ് വിപ്ലവത്തിന് ശേഷം പലപ്പോഴായി അധികാരത്തിൽ വന്ന പാർട്ടി എപ്പോഴെങ്കിലും പുഷ്പന് ഒരു വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയോ? മൂലക്കുരുവിനും മലബന്ധത്തിനും വരെ ചികിത്സക്ക് അമേരിക്കയിലേക്ക് പറക്കുന്ന നേതാക്കന്മാർ ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും പുഷ്പനെ വിദേശ ചികിത്സക്ക് കൊണ്ടുപോകാൻ മനസ്സ് കാണിച്ചിരുന്നു? അതിന് തടസ്സം പണമായിരുന്നു എങ്കിൽ പുഷ്പന്റെ ചികിത്സാർത്ഥം എന്നൊരു ചെറിയ പ്രസ്താവനയെങ്കിലും നടത്തിയിരുന്നുവെങ്കിൽ ചരിത്രം മാറിയേനെ. പാർട്ടിക്കാർ അല്ലാത്തവർ പോലും പുഷ്പനെ തുണച്ചേനെ. പകരം ശയ്യാവലംബിയായ പുഷ്പന്റെ കട്ടിലിന് ചുറ്റും പാട്ടുപാടി നൃത്തം വെക്കുന്ന കോമാളിത്തരത്തിലേക്ക് പാർട്ടി അധപ്പതിക്കില്ലായിരുന്നു. ഇപ്പറഞ്ഞതിലൊന്നും വഴിപോക്കനായ എനിക്കൊരു കാര്യവുമില്ല. എന്നിരിക്കലും ഇപ്പോൾ സി പി എം എന്ന പാർട്ടി എത്തി നിൽക്കുന്ന അവസ്ഥ നമുക്ക് കാണിച്ചു തരുന്ന മനോവികാരത്തിന്റെ അടിത്തറ ഇതൊക്കെയാണ്. അധികാരം തലയ്ക്ക് പിടിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതൊരു വ്യക്തിയുടെ ആഗ്രഹം എന്ന നിലയ്ക്കല്ല, മറിച്ച് പാർട്ടിയുടെ ഇച്ഛ എന്ന നിലക്കായിരിക്കണം.
അങ്ങനെ അല്ലാതായതാണ് ഇന്ന് കാര്യങ്ങൾ ഇത്രമാത്രം വഷളാവാൻ കാരണം. അധികാരത്തിന് വേണ്ടി ആരെയും കൂട്ടുപിടിക്കാവുന്ന അവസ്ഥ വന്നു ചേർന്നപ്പോൾ കൂടെ കൂട്ടിയത് ഒറ്റുകാരെയായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അധികാരപ്രമത്തത തലക്ക് പിടിച്ചവർക്ക് തോന്നിയില്ല. എതിരഭിപ്രായം പറയുന്നവരെ ലക്ഷ്യമിട്ട് ചാപ്പ കുത്തി ആക്രമിക്കുന്ന, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ, ആ മാനസികാവസ്ഥയിൽ കേരളത്തിലെ ഒരു വിഭാഗത്തെ കഴിഞ്ഞ കുറെ കാലമായി നിലനിർത്തിയത് ആരാണ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അത് ക്രിമിനലുകൾക്ക് മാത്രം കഴിയുന്നതാണ്. അതാണ് ജനാധിപത്യവാദികൾ തിരിച്ചറിയേണ്ടതും. ഇപ്പോഴും മതേതര ചിന്ത പുലർത്തുന്ന ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള വലിയൊരു വിഭാഗത്തിന് ഈ പ്രസ്ഥാനം നിലനിന്ന് കാണണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതിൽപ്പെട്ട ആയിരങ്ങളിൽ ഒരാൾ മാത്രമാണ് ഞാൻ. അതിനാൽ ഒരു കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒറ്റുകാരെ പുറത്തെറിയുക, മുറ്റം തൂത്തുവാരുക. അപ്പോൾ ചില പൊളിഞ്ഞ വിഗ്രഹങ്ങളും അക്കൂട്ടത്തിൽ പെട്ടേക്കാം. മടിക്കാതെ എടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് ഇട്ടേക്കുക. ഒപ്പം നിന്ന് ചതിച്ചവരെ, ചതിക്കുന്നവരെ തിരിച്ചറിയുക. നമുക്കിനിയും വഴക്കടിക്കാം, പക്ഷേ അപ്പോഴെല്ലാം നമ്മളൊക്കെ ആരാണ് എന്ന് മറക്കരുത്. ആരാകരുത് എന്ന് എപ്പോഴും ഓർമ്മ വേണം. താൻ വിശ്വസിച്ച പ്രസ്ഥാനത്തിനു വേണ്ടി സമാനതകളില്ലാത്ത സഹനത്തിലൂടെ മൂന്ന് പതിറ്റാണ്ട് കടന്നുപോയ പുഷ്പന് ആദരാഞ്ജലികൾ. ഇത്രയുമാണ് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്.